മഞ്ചേരിക്കാരുടെ രുചിയിടമായ ഫർസ ഗ്രൂപ്പ് പുതിയ കാൽവെപ്പിലേക്ക്. manjeri രാജീവ് ഗാന്ധി ബൈപ്പാസ് റോഡിലുള്ള ഫർസ റെസ്റ്റോറന്റിന് സമീപത്തായി ഒരുക്കിയ വിശാലമായ പാർട്ടി ഹാൾ സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. എട്ട് പതിറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള ഫർസ ഗ്രൂപ്പ് അതിന്റെ പുതിയ ചുവടുവയ്പ് നടത്തുകയാണ്. ഹോട്ടൽ, വെജിറ്റേറിയൻ ഹോട്ടൽ തുടങ്ങിയവ ഫർസ ഗ്രൂപ്പ് പടുത്തുയർത്തി. അതിന്റെ പുതിയ കാൽവെപ്പാണ് പാർട്ടി ഹാൾ.
ഇത് ഫർസ റെസ്റ്റോറൻറ്റിൻ്റെ, നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മുതൽ പ്രവർത്തിച്ച് വരുന്ന ഫർസ റെസ്റ്റോറൻറ്റ് പാരമ്പര്യമായിട്ട് നടന്നു വരുന്ന സ്ഥാപനത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് മിനി ഓഡിറ്റോറിയത്തിൻ്റെ ഉദ്ഘാടനം നടത്തപ്പെടുന്നത്. നമ്മൾ നൂറ്റി അൻപത് സീറ്റ് കപ്പാസിറ്റിയോട് കൂടി ഫുൾ എ സി സെറ്റപ്പോട് കൂടിയിട്ടാണ് നമ്മൾ ഈ സംവിധാനം ഇവിടെ ആരംഭിക്കുന്നത്. ഇതിനോട് ചേർന്ന് തന്നെ നമ്മൾ ഡൈനിങ്ങുമുണ്ട്. നൂറ്റി അൻപത് പേർക്കിരിക്കാനുള്ള സൗകര്യമാണെങ്കിൽ പോലും ഒരു മുന്നൂറോളം പരിപാടികൾ ആളുകൾക്ക് ഇരിക്കാനുള്ള പരിപാടി നടത്താനുള്ള സംവിധാനം നമ്മൾ ചെയ്യുന്നുണ്ട്. ഇവിടെ നിന്ന് കാറ്ററിംഗ് സംവിധാനം ചെയ്യുന്നതിന് വേണ്ടിയുള്ള സംവിധാനം കൂടെ ഇതിനോടനുബന്ധിച്ച് നമ്മൾ നിർമ്മിക്കുന്നു, ഏർപ്പെടുത്തിയിട്ടുണ്ട്.
സന്തോഷ നിമിഷങ്ങളും സൽക്കാരങ്ങളും മീറ്റിങ്ങുകളും മറ്റു പരിപാടികളും നടത്താനുള്ള പാർട്ടി ഹാളാണ് സജ്ജമാക്കിയിട്ടുള്ളത്. മഞ്ചേരിയിൽ ഫർസ ഹോട്ടലായാണ് പ്രവർത്തനം ആരംഭിച്ചത്. സ്വാദിഷ്ടമായ വിഭവങ്ങൾ ഒരുക്കിക്കൊണ്ട് മഞ്ചേരിക്കാരുടെ മനസ്സിൽ തനതായ രുചിയുടെ കയ്യൊപ്പ് ചാർത്താനായി. ഫർസ ഹോട്ടലിൽ നിന്നായിരുന്നു തുടക്കമെങ്കിലും പിന്നീട് മഞ്ചേരിയിലെ തന്നെ മികച്ച ഫർസ വെജിറ്റേറിയൻ ഹോട്ടൽ, ഫർസ റെസ്റ്റോറൻറ്റ് തുടങ്ങിയ ശൃംഖലകൾ പടുത്തുയർത്താനായി. മഞ്ചേരിക്ക് പുറമെ അന്താരാഷ്ട്ര നിലവാരത്തിൽ ഖത്തറിലും മാലിദ്വീപ്സിലും കൂടാതെ നിലമ്പൂർ, കിഴിശ്ശേരി, കാലിക്കറ്റ് എന്നിവിടങ്ങളിലും രുചിവൈവിധ്യങ്ങളിൽ തനതായ ശൈലി നിലനിർത്തിയ ഫർസ ഗ്രൂപ്പ് അതിന്റെ പുതിയ ചുവടുവെപ്പിലേക്ക് കടന്നിരിക്കുകയാണ്. ഫർസ റെസ്റ്റോറൻറ്റിന് സമീപത്തായി ഒരുക്കിയ വിശാലമായ പാർട്ടി ഹാളിൽ മീറ്റിംഗ്, സൽക്കാരം തുടങ്ങിയ എല്ലാവിധ പരിപാടികളും നടത്താനുള്ള സൗകര്യമുണ്ട്. കാറ്ററിംഗ് ആൻഡ് ഇവന്റ് മാനേജ്മെന്റ് സൗകര്യവും ലഭ്യമാവും. വിശാലമായ പാർക്കിംഗ് സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. പാർട്ടി ഹാളിന്റെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ഫർസ റെസ്റ്റോറന്റിൽ ലൈവ് ഫിഷ് കോർണറും ഉദ്ഘാടനം ചെയ്തു. Business desk, P T V Kerala.